ഈസ്റ്റ് ബംഗാളിൽ മുട്ടൻ തമ്മിലടി നടക്കുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ഗോവയിലെ തമ്മിലടിക്ക് ശേഷം ഈസ്റ്റ് ബംഗാളിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ക്ലെയ്റ്റൻ സിൽവ അവരുടെ കോച്ചായിട്ടുള്ള ഓസ്കാർ ബ്രുസോണും തമ്മിൽ വളരെയധികം ഹീറ്റഡ് ആയിട്ടുള്ള മൊമെന്റ്സ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് അണ്ണനെ മാറ്റി നൗറം സിംഗിനെ ക്യാപ്റ്റനാക്കുന്ന നടപടിയിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു തമ്മിലടി ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പോകുന്ന സാഹചര്യത്തിൽ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ക്ലെയ്റ്റൻ സിൽവ പബ്ലിക്കായിട്ട്. കാരണം ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത് ഫുള്ളി ഒരു ഉടായ്പ സെറ്റപ്പ് ഒക്കെയാണ്. ഈ അവിടുത്തെ ക്ലബിന്റെ ഒഫീഷ്യൽസിനായാലും പരിശീലകർക്കായാലും പ്ലേയേഴ്സിനോട് റെസ്പെക്ട് ഒന്നുമില്ല, വളരെ മോശമായിട്ടാണ് ഞങ്ങളോടൊക്കെ ബിഹേവ് ചെയ്യുന്നതെന്നാണ് ക്ലൈറ്റൺ സിൽവ പറയുന്നത്. മീഡിയയ്ക്ക് മുന്നിൽ വളരെയധികം പാമ്പറിങ് ആയിട്ട് ആരാ താരങ്ങളെ ഏതാണ്ട് മാങ്ങാത്തൊലിയാണ് തേങ്ങാക്കൊലയാണ് എന്നൊക്കെ വെച്ച് കെയർ ചെയ്യും. മീഡിയയ്ക്ക് മുമ്പിൽ മാത്രം വളരെ നന്നായിട്ട് കെയർ ചെയ്തിട്ട് ബാക്ക് എൻഡിൽ വളരെ മോശമായിട്ടാണ് താരങ്ങളോട് ഈസ്റ്റ് ബംഗാളിന്റെ അധികൃതർ പെരുമാറുന്നത് എന്ന് ക്ലൈറ്റൺ സിൽവ പറഞ്ഞിട്ടുണ്ട്. അത് അധികൃതരുടെ മാത്രമല്ല, ഫാൻസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള വെർബൽ അബ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിൽ നമ്മൾ കാണുന്നത് പോലെ മോടി പിടിപ്പിച്ച കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നത്. അതിന്റെ ബിഹൈൻഡ് the scene വളരെ മോശമാണ് കാര്യങ്ങൾ. ആരാധകരും വളരെ മോശമായിട്ടുള്ള ഭാഷയിലാണ് താരങ്ങളോട് പെരുമാറുന്നത്. സ്റ്റേഡിയത്തിൽ വളരെ മോശമായിട്ടുള്ള തെറിവിളി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് ക്ലൈറ്റൺ സിൽവ പറയുന്നത്. ഏകദേശം എല്ലാവർക്കും അതറിയാവുന്ന കാര്യം തന്നെയാണ്. ബംഗാളി ഫുട്ബോൾ ഫാൻസ്, എസ്പെഷ്യലി ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസ് അവർ അൾട്രാസിനെ പോലെ കുറച്ച് വിഗ്രസായിട്ട് പെരുമാറും. എന്നാലും കുറെ ആളുകൾ പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസാണ് ടോക്സിക് എന്നാണ്. അങ്ങനെ എന്തായാലും കാര്യങ്ങൾ കുറച്ച് പുറത്തോട്ട് വരുന്നുണ്ട്. അവിടെ ഓസ്കാർ ബ്രൂസോണുമായിട്ടുള്ള തമ്മിലടി ഏത് എഡ്ജ് വരെ പോകുമെന്ന് അറിയത്തില്ല. നിലവിലെ കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഏർലി എക്സിറ്റ് ഉണ്ടായിരിക്കും ക്ലൈറ്റൺ സിൽവയുടെ ഭാഗത്തു നിന്ന് ഈസ്റ്റ് ബംഗാളിൽ നിന്ന് പുറത്തേക്ക്.